റമദാൻ മാസമായി കഴിയുമ്പോൾ നമ്മളിൽ പല ആളുകൾക്കും നേരിടുന്ന ഒരു പ്രശ്നമാണ് നോമ്പിന്റെ നിയ്യത്ത് മറക്കുക എന്നുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ കർമ്മശാസ്ത്രപരമായി എന്താണ് ഒരു പരിഹാരം?
ഈ ഒരു വിഷയത്തിൽ ഷാഫി മദ്ഹബ് പ്രകാരം ഓരോ ദിവസത്തിന്റെയും രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കണമെന്നതാണ് നിയമം. എങ്ങാനും രാത്രിയിൽ നിയ്യത്ത് വെക്കാൻ മറന്നാൽ ഓരോ ദിവസത്തിലെയും പകലിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഒടുവിൽ മാസാവസാനം റമദാനു ശേഷം നോമ്പിനെ ഖളാ വീട്ടുകയും വേണം. ഈ ഒരു അശ്രദ്ധ വരാം എന്ന സാഹചര്യത്തെ മാനിച്ചുകൊണ്ട് മാലിക്കി മദ്ഹബിലെ അഭിപ്രായമായ റമദാൻ മാസത്തിന്റെ ആദ്യത്തെ രാത്രിയിൽ തന്നെ മാസത്തിലെ എല്ലാ ദിവസങ്ങൾക്കും വേണ്ടി നിയ്യത്ത് കരുതാം എന്ന വീക്ഷണം ഷാഫി മദ്ഹബിലെ കിതാബുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
മറ്റു മദ്ഹബുകളെ പിന്തുടരുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വല്ല കാര്യങ്ങളുണ്ടോ?
തീർച്ചയായും ഈ വിഷയത്തിൽ നാം മറ്റു മദ്ഹബുകളെ പിന്തുടരുമ്പോൾ അതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നമ്മുടെ മദ്ഹബിൽ നോമ്പ് മുറിയാത്ത ചില കാര്യങ്ങൾ അവരുടെ മദ്ഹബിൽ നോമ്പ് മുറിയുന്നതാകാം. ഉദാഹരണത്തിന് ബുഖൂർ, പുക പോലത്തത് ശ്വസിക്കുമ്പോൾ നമ്മുടെ മദ്ഹബിൽ നോമ്പ് മുറിയില്ലെങ്കിലും അവരുടെ മദ്ഹബിൽ അത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളിൽ നിന്ന് നാം വിട്ടു നിൽക്കാൻ നിർബന്ധിതരാകും. ഇവിടെ നമുക്ക് സുബഹിക്ക് മുന്നേ നിയ്യത്ത് വെക്കാൻ മറന്നാൽ, നമുക്കവിടെ അശ്രദ്ധ സംഭവിച്ചാൽ നമുക്ക് പിന്തുടരാൻ പറ്റിയ മറ്റൊരു വീക്ഷണമാണ് ഹനഫി മദ്ഹബിൻ്റേത്. അതായത് സുബഹിന് ശേഷവും നിയ്യത്ത് വെക്കാം എന്നുള്ളതാണ് ഹനഫി മദ്ഹബിൻ്റെ വീക്ഷണം. ആ വീക്ഷണപ്രകാരം നാം അവരെ പിൻപറ്റുകയാണെങ്കിലും നാം മാലിക്കി മദ്ഹബിൽ പറഞ്ഞതുപോലെ തന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവിടെ പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.